Loka chapter 1 Chandra അടിപൊളിയായിട്ട് ഓരോ ദിവസങ്ങളായിട്ട് നല്ല കിഡിലോസ്കി ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. നല്ല സൂപ്പറായിട്ട് നല്ല കളക്ഷൻ ഉണ്ട് cinema ക്ക്, നല്ലപോലെ ജനത്തിരക്കുണ്ട്. ജനങ്ങളിങ്ങനെ ചാപ്റ്റർ 1 ചന്ദ്ര കാണാനായിട്ട് ഓടി ചടി വരികയാണ്. ഒരു മാർവൽ യൂണിവേഴ്സിറ്റിയിൽ പിറന്ന മലയാളത്തിന്റെ മനോഹരമായ cinema എന്ന് നമുക്ക് പറയാവുന്ന ഒരു പുതുപുത്തൻ cinema. അപ്പൊ ഈ cinema യുടെ തിരക്കഥയെ പറ്റിയാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. തിരക്കഥ സത്യത്തിൽ ഈ cinema യുടെ എന്താ പറയാ, പ്രാണനാണ്, ജീവനാണ്, ആത്മാവാണ് എന്ന് നമുക്ക് എടുത്തു പറയാവുന്നതാണ്. ഈ ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയത് ഡൊമിനിക് അരുൺ എന്ന ഈ ചിത്രത്തിന്റെ സംവിധായകൻ തന്നെയാണെങ്കിലും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് എഴുതിയ എഴുത്തിന്റെ ശക്തി കൊടുത്തത് ശാന്തി ബാലചന്ദ്രനാണ്. ശാന്തി ബാലചന്ദ്രൻ അടിപൊളിയായിട്ട് മലയാളത്തിന്റെ പുതുമുഖ നായികയായിട്ട് 2017 തരംഗം എന്ന cinema യിൽ ടൊവിയുടെ നായികയായിട്ട് മാലിനി എന്ന കഥാപാത്രം ചെയ്ത ശാന്തി ബാലചന്ദ്രൻ ഇപ്പോ നിലനിൽക്കുന്നത് Loka chapter 1 ചന്ദ്രയുടെ തിരക്കഥാകൃത്തായിട്ടാണ്, സഹ തിരക്കഥാകൃത്തായിട്ടാണ്. ഒരു അടിപൊളിയിട്ട് വേറെ മാറ്റം പോലെ ആയി മാറി. ശാന്തിയുടെ ലൈഫിന്റെ എന്താ ഒരു ടേണിംഗ് പോയിന്റായി തെളിഞ്ഞു വന്നിരിക്കുകയാണ് Loka chapter 1 ചന്ദ്രയുടെ ആ തിരക്കഥ ഒരുക്കിയിരിക്കുന്ന രീതി തന്നെ. അതായത് മലയാള cinema ഇതുപോലത്തെ cinema യുടെ തിരക്കഥ ഒരുക്കൽ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല cinema യിലൂടെ കണ്ടു കണ്ടു പരിചിതമായിട്ട് മുന്നോട്ട് പോയ പല വഴികളിലൂടെ തേടി ഇറങ്ങി വന്ന് എന്ന് തോന്നിക്കാവുന്ന cinema യായിട്ട് മുന്നിലേക്ക് ഇറങ്ങി വന്നത് മിന്നൽ മുരളിയായിരുന്നുവെങ്കിലും മിന്നൽ മുരളിയേക്കാളൊക്കെ ഏറെ നമുക്ക് തിരക്കഥയിലൂടെ കുറേയേറെ മാറ്റങ്ങൾ, സൂചനകൾ തന്ന് സൂചനകൾ തന്ന് മുന്നോട്ട് പോകുന്ന ഒരു എഴുത്തിന്റെ ശക്തി കൊണ്ടുവന്നിരിക്കുകയാണ്. അത് കിടിലോസ്കിയായി മാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തെ എഴുത്ത് ഇനി ഉണ്ടാകേണ്ടതാണ് എന്ന് എടുത്തു പറയുകയാണ്. ശാന്തിക്ക് ഇങ്ങനത്തെ ഒരു വേറെ മെത്തേഡ് ഒരു എഴുത്ത് കൊണ്ടുവരാൻ സാധിക്കും എന്ന് ഒരു പക്ഷേ ശാന്തിയുടെ സുഹൃത്തുക്കൾ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം. പക്ഷെ അതിനെയൊക്കെ കടത്തിവെട്ടി cinema ലോകത്തെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ശാന്തി ബാലചന്ദ്രൻ എന്ന പുതുമുഖ നായികയായിട്ട് 2017 വന്നാണ്. പിന്നീട് അതിനുശേഷം പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, അതുപോലെ തന്നെ ജല്ലിക്കെട്ടിലെ ഏക സ്ത്രീ കഥാപാത്രത്തെ അവതരിപ്പിച്ചതും ശാന്തിയാണ്. ഒരുപാട് cinema കൾ ചെയ്തു. അതുപോലെ തന്നെ നാടകമാണ് മെയിനായിട്ട് ശാന്തി ചെയ്തുകൊണ്ടിരുന്നത്. cinema യിൽ വരുന്നതിന് മുമ്പായിട്ട് നാടകത്തിലായിരുന്നു ശാന്തി പൂർണ്ണമായും നിലയുറപ്പിച്ചിരുന്നത്. ഇപ്പോൾ cinema യിൽ നിലനിൽക്കുന്നത് ഒരു നടി എന്ന ലെവലേക്കാൾ കൂടുതൽ ഒരു തിരക്കഥാ ഭംഗി കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യാവുന്ന പുതിയ രീതികൾ പരീക്ഷിക്കുന്ന ഒരു എഴുത്തുകാരിയായിട്ട് തന്നെയാണ്. അത് കിടിലനായി മാറി. Loka chapter 1 ചന്ദ്രയുടെ വിജയത്തിന്റെ മുഖ്യ പങ്കാളി ശാന്തി ബാലചന്ദ്രനാണെന്ന് നമുക്ക് എടുത്തു പറയാവുന്നതാണ്. അപ്പൊ ചോദിക്കും, Dulquer ഇന്റെ നിർമ്മാണ കമ്പനി ഒരുക്കിയ cinema യല്ലേ, അപ്പൊ കാശ് മുടക്കിയത് കൊണ്ടല്ലേ ഈ cinema ഇത്ര ഭംഗിയായത് എന്ന് പറഞ്ഞാൽ കാശ് മാത്രം ചുമ്മാ മുടക്കിയത് കൊണ്ട് കാര്യമുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? ഇല്ല. cinema യ്ക്ക് എപ്പോഴും തിരക്കഥ വേണം. തിരക്കഥയുടെ പൂർണ്ണത കൃത്യമായ രീതിയിൽ ആ ഘടനയ്ക്ക് അനുസരിച്ച് വന്നെങ്കിൽ മാത്രമേ cinema വിജയിക്കുകയുള്ളൂ.
അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് Loka chapter one. ചന്ദ്രയുടെ അഭിനയം കിടിലനായി മാറി. കല്യാണിയുടെ ലൈഫിൽ തന്നെ വേറെ ലെവൽ അഭിനയമായി ഈ ചിത്രം ഇങ്ങനെ തെളിഞ്ഞും നിറഞ്ഞും നിൽക്കുകയാണ്. അപ്പൊ തിരക്കഥയുടെ ഭംഗി ഇത്ര കൃത്യമായി അവതരിപ്പിച്ച് ഇപ്പൊ ഡൊമിനിക് അരുണിന് ഇതിന് നല്ല നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് ഉണ്ട് എന്നുള്ളത് നമുക്ക് എടുത്ത് കാണാവുന്നതാണ്. ഡൊമിനിക് അരുണിന്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹം സംവിധാനം ചെയ്യുകയും അതിനൊപ്പം തന്നെ തിരക്കഥയിൽ പങ്കുചേരുകയും ചെയ്തെങ്കിലും ശാന്തി ബാലചന്ദ്രന്റെ ഒരു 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 പുത്തൻ ചുവടുവെപ്പ് തന്നെയായി മാറി ഈ cinema യിൽ നിന്ന്. നമുക്ക് ഇത് കാണുമ്പോൾ അത് മനസ്സിലാവും. പടം കാണേണ്ടതാണ്, കണ്ടു നോക്കേണ്ടതാണ്, കിടിലനാണ്. അപ്പൊ എന്താണ് പ്രിയപ്പെട്ടവര് Loka chapter one കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് കമന്റ്സുകളായിട്ട് പോരട്ടെ, പോരട്ടെ, ഇങ്ങനെ പോരട്ടെ.